നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ധൃഷ്ടകേതു ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവ എന്നുള്ള ആ ശ്ലോകത്തിന്റെ അർത്ഥമാണ്. അത് പകുതി വരെ പറഞ്ഞു. ഓരോന്ന് ആദ്യം തൊട്ട് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അർത്ഥം വരുന്നതെന്ന് വളരെ ശ്രദ്ധിച്ചോളണം. നമ്മൾ അടുത്തൊരു ശ്ലോകവും കൂടി കഴിഞ്ഞിട്ട് ഇതൊന്ന് കൂടി ക്രോഡീകരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, വേറൊരു അതിന്റെ കണക്ഷനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ പകുതി കേട്ടു. എന്താണ്? ധൃഷ്ടകേതു ച ഏകിത അന കാ അശിര എന്ന് വരെ നമ്മൾ പറഞ്ഞു. അപ്പൊ പിരിക്കേണ്ടതിലൊക്കെ വ്യത്യാസം കണ്ടില്ലേ? നമ്മൾ കഥാരൂപത്തിൽ വരുമ്പോൾ കുറെ ആളുകളുടെ പേരായിട്ട് പിരിച്ചത് ഇവിടെ ധൃഷ്ടകേതു എന്നുള്ള ആള്, ചേകിതാനനുണ്ട്, കാശിരാജൻ ഉണ്ട്. ഇതങ്ങനെയല്ല, ഇത് ധൃഷ്ടകേതു ഉറച്ച ഒരു ലക്ഷണത്തോടു കൂടിയത് എന്ന് വെച്ചാൽ ശരീരം എന്ന് എടുക്കാം. പിന്നെ എന്താണ്? ധൃഷ്ടകേതു ച ഏകിത അന, തനതായിട്ടുള്ള ഒരു ജീവാത്മാവ് കൊണ്ട് ഇവിടെ. അപ്പോൾ ഒരു തനതായിട്ടുള്ളൊരു പ്രവർത്തന ശക്തിയും ക്ഷമതയും ഒരു സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു രൂപവും രൂപവും ശക്തിയും ഒക്കെ ഉള്ള ഒരു വ്യത്യസ്തങ്ങളായിട്ട് കാണുന്നതെന്ന് പറയാനാണ്. തൃഷ്ടകേ തൃഷ്ട കേതു ച ഏകിത അന എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രപഞ്ചത്തിൽ വൈവിധ്യങ്ങളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ സൃഷ്ടിജാലങ്ങൾ വ്യത്യസ്തങ്ങളായിട്ട് കാണുന്നുണ്ടെങ്കിലും എന്താണ് അത്? അശിര കാ, അശിരനായി അശിരമായിട്ടുള്ള കാ എന്ന് പറഞ്ഞാൽ പരമാത്മാവാണ്. അപ്രകടിത ശിരസ് പ്രകടനത്തിന്റെ സിമ്പലാണ്. മുഖം, മുഖമില്ലെങ്കിൽ തിരിച്ചറിയാ തിരിച്ചറിയാൻ പാടില്ലാത്ത വിധം എന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരു വിധത്തിലും അതിനെ അറിയാൻ കഴിയില്ല. അറിയുന്നതിന്റെ സിമ്പലാണ് മുഖം, തല എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തലയില്ലാതെ ശരീരം മാത്രം കണ്ടാൽ ആർക്കും മനസ്സിലാകില്ല. ശരീരമൊന്നും കണ്ടില്ലെങ്കിലും അയാളുടെ ഒരു മുഖം മാത്രം കണ്ടാൽ എല്ലാവരെയും മനസ്സിലാകും. ഇതാണ്. അപ്പൊ അശിരൻ എന്ന് പറഞ്ഞാൽ അപ്രകടിതം. ഇവിടെ അശിര കാ, ആ പരമാത്മ അപ്രകടിതമാണ്. നമുക്ക് ഒരു സൃഷ്ടിക്കും നമുക്ക് സൃഷ്ടിയുടെ ബുദ്ധി കൊണ്ടോ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാവന കൊണ്ടോ ഒന്നും അത് തിരിച്ചറിയാൻ പാടില്ലാത്ത വിധത്തിൽ അപ്രകടിതമായിട്ടുള്ള ആ ബ്രഹ്മം തന്നെയാണ് എന്ന് പറയുകയാണ്. ആ ബ്രഹ്മം പിന്നെ ഒന്നുകൂടി വിശദീകരിക്കുകയാണ്. എങ്ങനെയാണ്? ബ്രഹ്മം മൂന്നായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. മൂന്ന് ഭാവങ്ങൾ. ഏതൊക്കെ ഭാവമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്ന് പറഞ്ഞ ആ രീതിയിൽ ആ ബ്രഹ്മ വിഷ്ണു മഹേശ്വരനായിട്ടുള്ള ആ രീതികൾ ആദ്യം മുഴുവൻ സൃഷ്ടികൾ പൃഥക്ക് പൃഥക് ആയിട്ട് വ്യത്യസ്തങ്ങളായിട്ട് ഇവിടെ പ്രപഞ്ചത്തിൽ കാണുന്ന സമസ്ത സൃഷ്ടികളും അതിന് ബാക്കിങ്, അതിൻ്റെ ആ സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള ഭാവങ്ങൾ എന്തൊക്കെയാണ്? ബ്രഹ്മാവ് അതിൻ്റെ ആ ഒരു കർമ്മം ആണ് അല്ലെ, ഒരു ക്രിയ. അപ്പൊ ക്രിയയായിട്ട് അതിന്റെ പ്രവൃത്തി ആയിട്ടുള്ള ബ്രഹ്മാവ്. പിന്നെ എന്താണ്? സ്ഥിതികളാണ് ഇവിടെ നമ്മൾ സൃഷ്ടികളുടെ രൂപത്തിൽ കാണപ്പെടുന്നത്. ആ സ്ഥിതി. പിന്നെ എന്താണ്? അതിന് കാരണമായിട്ടുള്ള റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉണ്ട് ഉണ്ട് സത്ത് എന്ന് പറയുന്ന അവസ്ഥ. ഉണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഉണ്ട് എന്ന് പറയുന്നത് നമ്മളൊരു കസേര എന്ന് പറയുമ്പോൾ അതിനകത്ത് എങ്ങനെയാണ് മൂന്ന് കാര്യങ്ങളും അതിനകത്ത് ചേർന്നതാണ്. എന്താണ്? ഒന്ന് തടി കൊണ്ടുള്ളതാണെന്ന് വെച്ചു, തടി കൊണ്ടുള്ള ഒരു കസേര. അപ്പോൾ നമ്മൾ കസേര എന്നുള്ളത് അതിന്റെ സ്ഥിതിയാണ്. സ്ഥിതി, കസേര എന്നുള്ളൊരു സ്ഥിതിയിൽ എന്താണ് കസേര എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നത്? തടി ആണ്. ആ തടിയാണ് അതിന് ഉണ്ട് എന്ന് പറയാനുള്ള അവസ്ഥ തടിയാണ്. അതിനെ സത്ത് എന്ന് പറയും. അപ്പം അതിനെയല്ല സത്ത് എന്ന് പറയണത് കേട്ടോ. നിങ്ങൾക്ക് ഉദാഹരണം പറയാൻ, ഈ കസേര എന്ന് പറയുമ്പോൾ അതിനകത്ത് മൂന്നായിട്ട് തിരിച്ചാൽ ഉണ്ട് എന്ന് പറയുന്നത് തടിയാണ് എന്നേ അർത്ഥമുള്ളൂ. ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെയുള്ള വൈവിധ്യങ്ങൾ മുഴുവൻ എന്താണ്? സ്ഥിതികളാണ്. കസേര, ആന, പൂച്ച, ചേന എന്നൊക്കെ പറയുന്നത് പോലെ ഓരോ സ്ഥിതികളാണ്. എല്ലാ സൃഷ്ടികളും നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വം ഉണ്ടാകുന്നത് സ്ഥിതികളിലൂടെയാണ്. ഇന്ന സ്ഥിതി എന്ന് വേർതിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ ഇന്ദ്രിയങ്ങളിലൂടെ ദർശിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ നമ്മളൊരു ഉദാഹരണം പറയുകയാണ്. ഇതാ സത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ തടി എന്നല്ല അർത്ഥം, അത് ഇരുമ്പാണെങ്കിൽ ഇരുമ്പ് എന്നല്ല അർത്ഥം. മനസ്സിലാണ്ടോ? സത്ത് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ വൈവിധ്യമാർന്ന രൂപങ്ങൾക്ക് എല്ലാം നിദാനമായിട്ടുള്ള ഏതൊരവസ്ഥയാണോ ഉണ്ട് എന്ന് പറയുന്നത്, അതിനെയാണ് നമ്മൾ സത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ പറഞ്ഞാൽ വീണ്ടും നമ്മൾ അവ്യക്തത്തിന്റെ അപ്പുറത്തേക്ക് പോകും. അതുകൊണ്ട് അത് കാര്യമില്ല. അതുകൊണ്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉദാഹരണം എടുക്കുന്നു. എന്താണ് ഈ കസേര എന്ന് പറഞ്ഞത്? എന്താണ് അത്? തടി എന്നുള്ള ഒരു സത് രൂപത്തിൽ സത്തിൽ നിന്ന് കസേര എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ് എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിന്റെ പിന്നിൽ ഒരു പ്രവർത്തനം നടന്നു. തടി കസേര എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നപ്പോൾ അതിന്റെ പിന്നിൽ നടന്ന ഒരു പ്രവർത്തനം, അത് അതെന്താണ്? അതിനെയാണ് സൃഷ്ടികർമ്മം എന്ന് പറയുക. അതിനകത്ത് നടന്ന ഒരു പ്രവർത്തനം, ഒരു ക്രിയ. ആ ക്രിയയാണ് എന്താണ്? ബ്രഹ്മാവ്. അപ്പോൾ ബ്രഹ്മാവ് എന്ന് പറയുന്നത് ഒരു ക്രിയയാണ്, ഒരു വെർബ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ ഒരു ക്രിയ. ആ ക്രിയയായതുകൊണ്ട് അതിനെന്താണ്? അതിന് സത്ത് എന്ന് പറയുന്ന ഒരു സാധനമില്ല, അതിന് രൂപം എന്ന് പറഞ്ഞ സാധനവും ഇല്ല. മനസ്സിലാണ്ടോ? അപ്പോൾ ഒരു കൺവേർഷനാണ് അവിടെ നടന്നത്. അതിന് ഒരു പ്രവർത്തനമായതുകൊണ്ട് തന്നെ അതിന് ഒരു ഇന്ദ്രിയ ഗോചരത്വമില്ല. ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കറിയാൻ പറ്റുകയില്ല ക്രിയയെ. പിന്നെ എങ്ങനെയാണ് നമ്മൾ ക്രിയ അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ? ആളുകൾ നടക്കുന്നു, ഓടുന്നു, ചാടുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ലേ? മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നത് എന്താണ്? ആദ്യത്തെ അവസ്ഥയും രണ്ടാമത്തെ അവസ്ഥയും തമ്മിലുള്ള ആ വ്യത്യാസത്തെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ചലിച്ചു എന്ന് പറയുന്നത്. ചലിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? ആ ആദ്യം ഉണ്ടായിരുന്ന അവസ്ഥ, ഒരു കാല് പുറകിലും മറ്റേ കാല് മുമ്പിലുമായിട്ടിരുന്നത്, ആ പുറകിലിരുന്ന കാലിനെ കാണുന്നുണ്ട്. അത് അതിന്റെ ഓരോ മാറ്റങ്ങളും എന്താണ്? ആ കാലാണ് കാണുന്നത്, മാറ്റം കാണുകയല്ല. മാറ്റം എന്നുള്ളത് ഇതിൽ നിന്ന് മറ്റതിനെ ഉള്ള വ്യത്യാസത്തെ നമ്മൾ ബൗദ്ധികമായിട്ടാണ് അറിയുന്നത്. അതിന് ഇന്ദ്രിയങ്ങളിലൂടെയല്ല അറിയുന്നത്, അത് ഒരു ബൗദ്ധിക അവഗമനമാണ്. മനസ്സിലാണ്ടോ? ഒരു കാൽക്കുലേഷനാണ് അത്. നമ്മൾ പക്ഷേ ഒരു ഇന്ദ്രിയ അവഗമനമായിട്ട് നമ്മൾ അതിനെ തെറ്റിദ്ധരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഒരിക്കലും അത് ഗോചരമല്ല, പക്ഷേ അത് ബുദ്ധിഗോചരമാണ്, ഇന്ദ്രിയ ഗോചരമല്ല എന്നർത്ഥം. അത് നമുക്ക് ഇന്ദ്രിയ ഗോചരങ്ങളിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുക്കുന്ന ഒരു അറിവാണ്. അതുകൊണ്ട് തന്നെ അതിന് സത്ത് എന്ന് പറയുന്നൊരവസ്ഥ ഇല്ലാത്തത് കാരണം അതിന് മെറ്റീരിയൽ സ്റ്റാറ്റസ് എന്ന് നമുക്ക് അത് ആരോപിക്കാൻ പറ്റാത്തത് കാരണം ആ ബ്രഹ്മാവിന് ഐഡൽ വർഷിപ്പ് സാധ്യമല്ല. അതുകൊണ്ട് ആ ബ്രഹ്മാവിനെ സംബന്ധിച്ച കഥകളിൽ ഐഡൽ വർഷിപ്പ് ഉണ്ടാകാതിരിക്കാൻ ബ്രഹ്മാവിന് ശപിച്ചു, ബ്രഹ്മാവിനെ ശിവൻ ശപിച്ചു, നിനക്ക് അമ്പലം ഇല്ലാണ്ട് പോകട്ടെ എന്നൊക്കെ പറഞ്ഞ് അവന്റെ തല ഇറുത്തു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കഥകൾ ഉണ്ടാക്കുകയാണ്. എന്താണ് ഈ സിമ്പൽസിനെയൊക്കെ തലമുറകളിലേക്ക് ആ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതൊക്കെ നിലനിന്നാലും ഇല്ലെങ്കിലും ഈ കഥാരൂപത്തിൽ സിമ്പൽസിനെ നമ്മൾ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് അങ്ങനെ ഒഴുക്കാൻ വേണ്ടിയിട്ടാണ് പല പല കഥ കഥകളും ഉണ്ടാക്കി ഇങ്ങനെ വിടുന്നത്. അത് ഒരു ആവശ്യമായിട്ടുള്ള കാലഘട്ടത്തിൽ ജിജ്ഞാസുക്കളായിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഇതുപോലെ ദർശിച്ച് പറഞ്ഞു കൊടുത്തുകൊള്ളും എന്ന ഒരു ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് കഥകളിൽ നമ്മൾ ഇങ്ങനെ മെനഞ്ഞ് വളരെ പിന്നെ യുക്തിപരമല്ലെന്ന് തോന്നുന്നതും ഒക്കെ ആയിട്ടുള്ള കഥകളിൽ ചേർത്ത് ഇങ്ങനെ സിമ്പൽസിനെ ഇങ്ങനെ ഒഴുക്കി വിടുകയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് എന്തു പറ്റി? എല്ലാവരുടെയും നാവിൻ തുമ്പത്ത് ഇത് പ്രാർത്ഥനയുടെ രൂപത്തിലും കുട്ടികളെ രസിപ്പിക്കാനുള്ള കഥാരൂപത്തിലും വേറെ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ ഇതൊക്കെ എന്ത് അബദ്ധം പറഞ്ഞിട്ടാണെങ്കിലും മതങ്ങൾ പലതും പലരുടെ പല വിധത്തിൽ പല മതങ്ങൾ പല വിധത്തിൽ ഈ ഇതിൽ നിന്ന് പുരാണങ്ങളിൽ നിന്നെടുത്ത കഥകളേ ഉള്ളൂ ലോകമെമ്പാടുമുള്ളത്. അത് പല രൂപങ്ങളിൽ പല മതങ്ങളായിട്ട് പിരിഞ്ഞപ്പോഴും ഒക്കെ ഈ ഋഷിമാര് ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിവിട്ട സിമ്പൽസിനെ ഇങ്ങനെ അവരവരുടേതായിട്ടുള്ള രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇവിടെ ത്രിമൂർത്തികൾ എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് ഒരു മെറ്റീരിയൽ, അതിന് അടിസ്ഥാനമായിട്ടുള്ള സത്ത, അത് കഴിഞ്ഞ് അതിൻ്റെ രൂപം, അത് കഴിഞ്ഞ് അതിൻ്റെ ആ കൺവെർഷൻ നടത്തുന്ന പ്രക്രിയ, ഇങ്ങനെ മൂന്നാണ് ഒരു സൃഷ്ടിയിൽ ഒരുമിച്ചിരിക്കുന്നത്. ഇതിനെ മൂന്നിനെ കൂടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതിനെ ത്രിമൂർത്തികൾ എന്ന് പറയുന്നത്. ഈ ത്രിമൂർത്തികൾ ചേരുമ്പോൾ മാത്രമേ സൃഷ്ടി എന്ന് പറയുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. സൃഷ്ടിയെ കാണണമെങ്കിലും സൃഷ്ടിയെ എന്താണെങ്കിലും ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കണമെങ്കിൽ ഈ മൂന്നവസ്ഥയും ഒരുമിച്ച് സിങ്ക്രണൈസ് ചെയ്യണം. ഇതെന്താണ് എന്ന് ചോദിച്ചാൽ കസേര എന്ന് പറഞ്ഞു. അതല്ല, അതെനിക്ക് മനസ്സിലായി. ഇതെന്താണെന്ന് ചോദിക്കുമ്പോഴാണ് അതിന്റെ മെറ്റീരിയലിനെ പറയണത്. തടിയെന്നോ അല്ലെങ്കിൽ മെറ്റലെന്നോ അല്ലെങ്കിൽ ഇരുമ്പെന്നോ ചെമ്പെന്നോ അലുമിനിയെന്നോ ഒക്കെ പറയണമെങ്കിൽ അത് അത് രണ്ടാമത്തെ എന്താണെന്നുള്ള ഒരേ അപ്പോ എന്താണ് എന്നിട്ട് അതിന് ആ ഇതിന്റെ വർക്ക് കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വർക്ക് എന്ന് പറയുന്നത് ചെയ്യുന്ന ഉണ്ടാക്കിയ സമയത്തുള്ളത് മാത്രമായിരുന്നെങ്കിൽ ഇപ്പൊ കാണില്ലല്ലോ. പക്ഷെ ഇപ്പോഴും അത് കാണാം, അതിന്റെ വർക്ക്.
എന്ന് പറയുന്നത് നമ്മൾ അതിനൊരു മെറ്റീരിയൽ സ്റ്റാറ്റസ് ഇല്ല. പക്ഷെ ഇതിനൊരു കൺവെർഷൻ നടക്കാതെ കസേരയുടെ ഫോമിലേക്ക് വരില്ല. അപ്പൊ അതിനെയാണ് അത് മൂന്ന് ഒരുമിച്ചല്ലാതെ കാണാൻ പറ്റുകയില്ല. അതിനാണ് തൃത്വം എന്ന് പറയുന്നത്, ത്രിമൂർത്തി എന്ന് പറയും. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള തൃത്വങ്ങളും ചേർന്നതാണ് എന്നാണ് പറയുന്നത്. ഈ സർവ സൃഷ്ടികളും എന്താണ്? ഈ അശിരനായിട്ടുള്ള അപ്രകടിതനായിട്ടുള്ള ഈ പരമാത്മാവ് തന്നെയാണെന്ന് അതിന്റെ പകുതി ഭാഗം കൊണ്ട് പറഞ്ഞു. ക അശിര എന്ന് വരെ പറഞ്ഞപ്പോൾ എന്താണ്? ദൃഷ്ടകേതു ചേകിതാന ക അശിര വരെയാണ് നമ്മൾ പറഞ്ഞത്. പിന്നെന്താണ്? പിന്നെ ഈ ത്രിമൂർത്തികളെയാണ് സൂചിപ്പിക്കുക. ത്രിമൂർത്തികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ത്രിത്വം, ഒരു സൃഷ്ടിയിൽ അടങ്ങിയിരിക്കുന്ന ത്രിത്വം എന്താണത്? അജ. അജൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഈ പ്രക്രിയ അജ എങ്ങനെയാണ് ഈ പ്രക്രിയക്ക് നിദാനം? ഈ പ്രക്രിയ തന്നെ എങ്ങനെയാണ് ഈ ആദ്യത്തെ അവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണ്? അതിനുള്ള വീര്യം എന്താണ്? വീര്യവാൻ ആണ്, വീര്യവാനായിട്ടുള്ള അജനാണ്. എന്തിനാണ് അജന് വീര്യം? ഈ കൺവെർഷൻ നടത്തണമെങ്കിൽ ഒരു വീര്യം, ഒരു ശക്തി. ആ ശക്തി ഏതൊക്കെയാണെന്നാണ്. രണ്ട് ശക്തികൾ ഉപയോഗി രണ്ട് ശക്തികളാണ് അജന്റെ, ഈ ബ്രഹ്മാവിന്റെ വീര്യങ്ങൾ. എങ്ങനെയുള്ള വീര്യങ്ങളാണ്? പുരുജിത് കുന്തിഭോജ വീര്യവാൻ അജ. പുരുജിത്ത്, പുരു എന്ന് പറഞ്ഞാൽ സ്വർഗം എന്നർത്ഥം. സ്വർഗത്തിന്റെ ഡ്യൂട്ടി എന്താണ്? സുഖം നൽകുക, സുഖം നൽകുക, സുഖം നൽകി അവന്റെ ഇതുവരെയുള്ള എല്ലാത്തിനും തൃപ്തി വരുത്തുക. തൃപ്തി വരുത്തുക എന്നുള്ളതാണ് എന്തിന്റെ ലക്ഷ്യം? സ്വർഗത്തിന്റെ. പക്ഷേ തൃപ്തി വരാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ഏതുകൊണ്ട് ഇതിനെ രാഗം എന്ന് പറയും. വേണം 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 എന്നുള്ള ആഗ്രഹത്തിനെ രാഗം എന്ന് പറയും. രാഗമാണ് തൃപ്തിയില്ലാത്ത അവസ്ഥ. അപ്പോൾ തൃപ്തിയില്ലാത്ത അവസ്ഥയാണ് പുരുജിത്ത് എന്ന് പറഞ്ഞത്. എത്ര വന്നാലും തൃപ്തിയാകില്ല, അതിനെയാണ് രാഗം എന്ന് പറയുന്നത്. അത് കിട്ടുന്തോറും ആസക്തി കൂടിക്കൂടി വരും. അപ്പോൾ രാഗം എന്ന് പറഞ്ഞാൽ വേണം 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 എന്നുവെച്ചാൽ അട്രാക്ഷൻ, ഇങ്ങോട്ട് വേണം, വരട്ടെ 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 വേണം, അട്രാക്ഷൻ. പിന്നെന്താണ്? പുരുജിത്ത്. കുന്തിഭോജ, കുന്തിഭം എന്ന് പറഞ്ഞാൽ ദുഃഖം, ഇഭം എന്ന് പറഞ്ഞാൽ സുഖം, ആനന്ദം, ആനന്ദപ്രദം എന്നൊക്കെ നല്ലത് എന്നൊക്കെ. കുന്തിഭം എന്ന് പറഞ്ഞാൽ ദുഃഖം. കുന്തിഭോജ ദുഃഖത്തിൽ നിന്ന് ജനിച്ചത്. എന്താണ് ഇവിടെ? സുഖത്തിൽ നിന്ന് ജനിച്ചതാണ് രാഗം. ദുഃഖത്തിൽ നിന്ന് ജനിക്കുന്ന ദുഃഖം. ദുഃഖത്തിൽ നിന്ന് ജനിക്കുന്നത് എന്താണ്? ദ്വേഷം. വേണ്ട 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 എന്നുള്ളത്. അപ്പോൾ രാഗം ദ്വേഷം എന്ന് വെച്ചാൽ അട്രാക്ഷനും റിപ്പൽഷനുമാണ്. എന്താണ് ഇവിടെ ഈ അജന്റെ, ബ്രഹ്മാവിന്റെ വീര്യങ്ങൾ. ബ്രഹ്മാവിന്റെ ഡ്യൂട്ടി എന്താണ്? പ്രപഞ്ച സൃഷ്ടി, സൃഷ്ടി എന്നുള്ള ഒരു പ്രക്രിയ. അതിന് വീര്യമായിട്ട് നിൽക്കുന്നത് രണ്ട് ശക്തികളാണ്. എന്തൊക്കെയാണ്?
ഒന്ന് അട്രാക്ഷൻ, ഒന്ന് റിപ്പൽഷൻ. അപ്പോൾ അട്രാക്ഷൻ റിപ്പൽഷൻ എന്നുള്ള ശക്തി കൊണ്ട് ആണ് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. മനസ്സിലാണ്ടോ? പിന്നെയോ ആ സൃഷ്ടികർത്താവ്, പിന്നെ ആ സൃഷ്ടി, പിന്നെ എന്താണ് സൃഷ്ടികൾ എന്ന് പറഞ്ഞാൽ ആ സൃഷ്ടിക്കപ്പെടുമ്പോൾ ആദ്യത്തെ അവസ്ഥയും രണ്ടാമത്തെ അവസ്ഥയും, എന്നിട്ടാണ് സൃഷ്ടി എന്നുള്ളത് മധ്യാവസ്ഥയാണ്. അപ്പോൾ ആദ്യത്തെ അവസ്ഥ എന്താണ്? ശൈബ്യം. ഞാൻ ശിവൻ, ശിവം എന്ന് പറഞ്ഞാൽ ആ സത്തയാണ്, എല്ലാത്തിന്റെ ദേവദേവൻ എന്നൊക്കെ പറയുന്നത് പോലെ ഭൂതനാഥൻ. എല്ലാ ഭൂതം എന്ന് പറഞ്ഞാൽ ഭൗതികം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വം കണ്ടത്, അതിന്റെയൊക്കെ നാഥൻ എന്ന് പറഞ്ഞാൽ കസേരയാണെങ്കിലും മേശയാണെങ്കിലും എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്താണ്? തടിയാണ് എന്ന് പറഞ്ഞ പോലെ അവിടെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ സൃഷ്ടികളുടെയും നാഥത്വം ഉള്ളതാരാണ്? ശിവൻ എന്ന് പറയും. ആ ശിവൻ ആണ് ഈ ഓരോ സ്ഥിതികളിലേക്ക് സൃഷ്ടി നടക്കാനുള്ള ഈ ബ്രഹ്മാവിന് ഈ ശിവനിൽ നിന്നാണ് സത്ത എടുത്തുകൊണ്ട് ഓരോ സ്ഥിതികളെ ആക്കി മാറ്റുന്നത്. സ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താ? നരപുങ്കവ എന്ന് പറഞ്ഞാൽ വിഷ്ണു, വിഷ്ണു എന്ന് പറഞ്ഞ അർത്ഥം സ്ഥിതി. അപ്പോൾ ശൈബ്യാവസ്ഥയിലും ശൈബ്യാവസ്ഥയും ആ ശൈബ്യാവസ്ഥ വൈ വൈഷ്ണവമാകുമ്പോഴും ഇതിൻ്റെ ഇടയ്ക്ക് പ്രവർത്തിക്കുന്ന ഈ ശക്തിയായിട്ടുള്ള അങ്ങനെ ഈ തൃത്വവും എല്ലാം എന്താണ്? ആശീര കാ ആശീരനായ അപ്രകടിതനായിട്ടുള്ള ആ പരമാത്മാവ് തന്നെയാണ് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോൾ നിങ്ങളിത് വളരെ ചിന്തിക്കുക, പല പ്രാവശ്യം കേൾക്കുക, ചിന്തിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ഇന്ന് ഇത് മതി. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.